ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനാണ്. ഈ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം മാത്രമല്ല, സിറ്റ് ഔട്ട് ഉണ്ട്, ലിവിങ് ഉണ്ട്, ഒരു പോർച്ച് ഉണ്ട്, രണ്ട് ബെഡ്റൂം ഉണ്ട്, ഏഹ് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, സ്റ്റെയർ കേസ് ഉണ്ട്, ഡൈനിങ് ടേബിൾ സ്പേസ് ഉണ്ട്, ബാക്കിൽ നിന്ന് ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, ഒരു യൂട്ടിലിറ്റി സ്പേസും ഉണ്ട്. ഇത്രയും ഉൾപ്പെട്ടതാണ് എന്ത് പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ്. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത് ഈസ്റ്റാണ്. ഇത് ഈസ്റ്റ് ഫേസ് വീടാണ്. ഇത് വെസ്റ്റ്, ഇത് നോർത്ത്, സൗത്ത്, അങ്ങനെയാണ് ഡയറക്ഷൻ വരിക. ഓക്കെ, ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി എന്ന് പറയുന്നത് നമ്മളൊന്നുകൂടി കാണിച്ചു തരും ലാസ്റ്റ് ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ ഇതിൻ്റെ പിന്നെ തമ്മിലൊക്കെ ഈ ഫോട്ടോ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഏതായാലും പ്ലാൻ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് ഒന്നും കാണിച്ചു കേട്ടോ. പ്ലാനിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഒരു ചെറിയൊരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നോർമൽ ചെറിയ കാർ നിർത്താനുള്ള സ്പേസ് പോർച്ചിലുണ്ടാവും. മുന്നൂറ് നാനൂറ്റി പതിനഞ്ച് സ്പേസിലാണ് പോർച്ച് സ്പേസ് ഉള്ളത്. ഓക്കെ, നേരെ വന്നാക്കി സെറ്റ് സിറ്റ് ഔട്ടിലേക്ക്. സിറ്റ് ഔട്ട് മുന്നൂറ്റി മുപ്പത് നൂറ്റി പതിനഞ്ച്, അതായത് പതിനൊന്ന് നാലര സ്പേസിൽ സിറ്റ് ഔട്ട് ഉണ്ട്. അവിടെ നമ്മൾ നേരെ പിന്നെ മുമ്പിലോട്ട് പോയി മുന്നൂറ്റി മുപ്പത് രണ്ട് അറുപത്. ഓക്കെ, അതായത് പതിനൊന്ന് ഒരു എട്ടര സ്പേസിൽ ഈ ഡോട്ട് ലൈൻ കേട്ടോ. ഇതിപ്പോൾ അതിൽ എനിക്കൊരു പിന്നെ രണ്ടറുപതിൻ്റെ കട്ടിങ് ഒന്ന് ഫീൽ ചെയ്യും, ഒറ്റ ഹാള് പോലെ എനിക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഞാൻ ഞാൻ ബീം ലൈൻ വരെയാണ് ഈ മുന്നൂറ്റി രണ്ടറുപത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ വാൾ തിക്നെസ് കഴിഞ്ഞാൽ ബാക്കി സ്പേസ് മുന്നൂറ്റി അഞ്ച് ഇവിടെ ഇവിടെ വരെ ഉള്ളതാണ് ഈ ഡൈനിങ് ടേബിൾ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഡൈനിങ് എന്ന് ഡൈനിങ് ആൻഡ് സ്റ്റെയർ എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി ഇരുപത്തഞ്ച്, അതായത് പറഞ്ഞ പോലെ പതിനൊന്നടി വീതിയും ഒരു പത്തടി പത്തിഞ്ച് നീളവും, രണ്ടിഞ്ചിൻ്റെ കുറവേ ഉള്ളൂ പതിനൊന്നടിക്ക്. ഓക്കെ, സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ തിരിച്ച് കയറി പോകും. ഇവിടെ ചെറിയ ഗ്യാപ്പിൽ വാഷ് കൊടുത്തിട്ടുണ്ട് തിരിച്ച് കയറി പോണേ. പിന്നെ ഈ ലാൻഡിങ്ങിന് താഴ്ഭാഗത്തുനിന്നായിട്ട് പുറത്തുനിന്ന് ബാത്റൂം ഒരു ഇരുന്നൂറ് നൂറ്റി രൂപ, അതായത് ഒരു ആറര നാല് സ്പേസിൽ പുറത്തുനിന്നൊരു എന്താക്കിയിട്ടുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് പുറത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ മുന്നൂറ്റി മുപ്പത് രണ്ടറുപത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പം സിറ്റ് ഔട്ടായി, ലിവിങ് ആയി, ഡൈനിങ് ആയി, ബാക്കിൽ ബാത്റൂമായി. ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം. ഓക്കെ, രണ്ടും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്, അതായത് പതിനൊന്നര പത്ത് സ്പേസിൽ ബെഡ്റൂം, രണ്ട് പത്ത് ഒന്നര, അതായത് ഏഴ് അഞ്ചിൽ അറ്റാച്ച്ഡ് ബാത്റൂം, സെയിം ഏഴ് അഞ്ചിൽ അറ്റാച്ച്ഡ് ബാത്റൂം, സെയിം പതിനൊന്നര പത്തിൽ ബെഡ്റൂം. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഈക്വലായി കിടക്കുകയാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം ഒരേ സൈസാണ്, രണ്ട് ബാത്റൂം ഒരേ സൈസാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഒന്ന് ഇങ്ങനെ കയറും, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കയറും. ഓക്കെ, അപ്പോൾ അങ്ങനെ പിന്നെ പിന്നെ റൈറ്റ് സൈഡിലായിട്ട്, അതായത് റൈറ്റ് സൈഡിൽ പോർച്ചുണ്ട്, റൈറ്റ് സൈഡിലായിട്ട് അതായത് വെസ്റ്റ് നോർത്ത് കോർണർ കിച്ചൺ മുന്നൂറ് മുന്നൂറ്റി അഞ്ച്, അതായത് പത്ത് പറഞ്ഞാൽ പത്തേ മുക്കാൽ സ്പേസിൽ എന്തുണ്ട്, ഒരു മോഡുലർ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ബാക്കിലായിട്ട് മുന്നൂറ് നൂറ്റി അൻപത്, അതായത് പത്ത് ആറിൽ ഒരു കുഞ്ഞു വർക്ക് ഏരിയയും ഇവിടെ തന്നെ ഒരു നൂറ്റി അമ്പത് നൂറ്റി മുപ്പത് ഇങ്ങനെ നൂറ്റി അമ്പത്, അത് കൃത്യം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു നാല് ആറ് ഒരു നാല് നാലേകാല് ആറ് സ്പേസിൽ എന്തുണ്ട്, ഒരു കുഞ്ഞ് യൂട്ടിലിറ്റി ഏരിയയുമുണ്ട്. അപ്പോൾ ഇത്രയും ഉൾപ്പെട്ടതാണ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിലെ ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. Porch, sit out, living, dining cum staircase, bed bed attached bathroom, attached bathroom, modular kitchen, work area, utility, outside toilet. Okay, ഇത്രയും ഉൾപ്പെട്ട പ്ലാനാണ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിലെ ഈ ത്രീ ഡിൻ്റെ ആ പ്ലാന്. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.